കോതമംഗലം താലൂക്ക് ആശുപത്രിയുടെ ഇതുവരെയുള്ള ചരിത്രത്തിലെ ഏറ്റവും വലിയ വികസന പ്രവർത്തനങ്ങൾ സാധ്യമായിട്ടുള്ള കാലമാണിതെന്നും അപവാദ പ്രചരണങ്ങൾ അവസാനിപ്പിക്കണമെന്നും ആന്റണി ജോൺ എംഎൽഎയും മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമിയും സംയുക്ത പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു.
ആശുപത്രിയുടെ പ്രവർത്തനത്തെ ഇകഴ്ത്തി കാണിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്നും ഇത്തരം ശ്രമങ്ങളിൽ നിന്ന് ബന്ധപ്പെട്ടവർ പിന്മാറണമെന്നും കോതമംഗലം എംഎൽഎ ആന്റണി ജോണും മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമിയും വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ നടക്കുന്ന 11 കോടിയോളം രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഓപ്പറേഷൻ തിയേറ്റർ അടച്ചിടേണ്ടി വന്നത്. ഈ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ പുതിയ കണ്ണിന്റെ ഓപ്പറേഷൻ തിയേറ്റർ, അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കുമുള്ള പുതിയ വാർഡ് എന്നിവ കൂടാതെ നിലവിലെ മുഴുവൻ കെട്ടിടങ്ങളും ആധുനികവൽക്കരിക്കുന്ന പ്രവർത്തനങ്ങൾ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പഴയ കെട്ടിടങ്ങളിൽ മുഴുവൻ ഫയർ ലൈൻ, 30 ക്യാമറകളോട് കൂടിയ സിസിടിവി സർവേലൻസ്, ഇന്റർകോം സംവിധാനം, ആശുപത്രിയിലെ എല്ലാ പൊതുസ്ഥലങ്ങളിലും സ്പീക്കർ സ്ഥാപിക്കുന്ന പബ്ലിക് അഡ്രസ് സിസ്റ്റം, പുതിയ ട്രാൻസ്ഫോർമർ ഉൾപ്പെടെ പുതിയ സബ്സ്റ്റേഷൻ, വിപുലീകരിച്ച മെഡിക്കൽ ഗ്യാസ് പ്ലാന്റ്, 30 കെവി സോളാർ സിസ്റ്റം, പുതിയ ലിഫ്റ്റ്, പഴയ കെട്ടിടങ്ങളുടെ പെയിന്റിംഗ്, സീലിംഗ് വർക്കുകൾ തുടങ്ങിയ ആശുപത്രിയുടെ ഗുണനിലവാരം ഗണ്യമായി ഉയർത്തുന്ന പദ്ധതിയാണെന്നും വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കഴിഞ്ഞ ഒരു വർഷത്തോളമായി നടക്കുന്ന പദ്ധതി അതിന്റെ അവസാന ഘട്ടത്തിലാണ്. നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കെട്ടിടത്തിൽ പണി ചെയ്യണമെങ്കിൽ അത് ഘട്ടം ഘട്ടമായി അടച്ചിടേണ്ടി വരുമെന്നുള്ളതും സ്വാഭാവികമാണ്. വാർഡുകളിൽ നിന്ന് രോഗികളെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിപ്പാർപ്പിച്ചാണ് ഇത് സാധിച്ചത്. എന്നാൽ ഓപ്പറേഷൻ തിയേറ്ററിന്റെ കാര്യത്തിൽ ഇങ്ങനെ സാധ്യമല്ല. മേൽപ്പറഞ്ഞ സംവിധാനങ്ങളുടെ എല്ലാം പണി കഴിഞ്ഞ് മൂന്ന് തവണ കഴുകി വൃത്തിയാക്കി അണുനശീകരണത്തിനായി അടുത്ത 3 ദിവസം ഫ്യൂമിഗേറ്റ് ചെയ്ത് അടച്ചിട്ടു. പിന്നീട് 3 ദിവസങ്ങളിലായി ഓപ്പറേഷൻ തിയേറ്ററിന്റെ തറ ഉൾപ്പെടെ വിവിധ ഭാഗങ്ങളിൽ നിന്നെടുക്കുന്ന കൾച്ചർ സാമ്പിളുകൾ നെഗറ്റീവായി പൂർണ്ണമായി അണുവിമുക്തമായി എന്ന് ബോധ്യം വന്ന ശേഷമാണ് ഓപ്പറേഷൻ തിയേറ്റർ തുറക്കാൻ സാധിക്കുക. നിലവിൽ ഓപ്പറേഷൻ തിയേറ്ററിന്റെ പണി പൂർത്തീകരിച്ചു കഴിഞ്ഞു. വാഷിംഗ് കഴിഞ്ഞ് ഫ്യൂമിഗേറ്റ് ചെയ്തിരിക്കുകയാണ്. അടുത്ത ദിവസം തന്നെ തിയേറ്റർ തുറന്ന് കൾച്ചർ സാമ്പിൾ അയക്കും. അത് നെഗറ്റീവ് ആകുന്ന പക്ഷം തൊട്ടടുത്ത ദിവസം തന്നെ ഓപ്പറേഷൻ തിയേറ്റർ പൂർണ്ണതോതിൽ പ്രവർത്തിക്കുമെന്നും വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഇവിടെ നമുക്കറിയാം, 11.25 കോടി രൂപ ചെലവഴിച്ചുകൊണ്ടുള്ള കിഫ്ബി പദ്ധതിയിൽ നിന്നും ചെലവഴിച്ചുകൊണ്ടുള്ള ഒരു വലിയ വികസനമാണ് ഇപ്പോൾ ആശുപത്രിയിൽ സാധ്യമായിട്ടുള്ളത്. ഇപ്പോൾ നമുക്കറിയാം, കണ്ണിൻ്റെ പ്രത്യേകമായിട്ടുള്ള ഒരു ഓപ്പറേഷൻ തിയേറ്റർ, എല്ലാ നിലയിലുമുള്ള ആധുനിക സൗകര്യത്തോടു കൂടി നേത്ര ചികിത്സയുമായി ബന്ധപ്പെട്ട സൗകര്യങ്ങൾ നമ്മൾ ഒരുക്കുകയാണ്. അതോടൊപ്പം തന്നെയാണ് അമ്മമാർക്കും കുട്ടികൾക്കുമുള്ള ഒരു പുതിയ വാർഡ്. അപ്പോൾ ഇതെല്ലാം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നത് നമുക്കറിയാം, നിലവിലുള്ള കെട്ടിടങ്ങൾക്ക് മുകളിൽ തന്നെയാണ്. അപ്പോൾ പഴയ കെട്ടിടത്തിലെ മുഴുവൻ മറ്റേ നമ്മുടെ ഫയർ ലൈൻ സ്ഥാപിക്കുന്ന പ്രവൃത്തി, അതോടൊപ്പം തന്നെ 30 ക്യാമറകളോട് കൂടിയ സിസിടിവി സർവൈലൻസ്, ആശുപത്രിയിലെ എല്ലാ പൊതുസ്ഥലങ്ങളിലും സ്പീക്കർ സ്ഥാപിക്കുന്ന പബ്ലിക് അഡ്രസ് സിസ്റ്റം ഉൾപ്പെടെ പുതിയ ട്രാൻസ്ഫോമർ ഉൾപ്പെടെയുള്ള പുതിയ സബ്സ്റ്റേഷൻ, വിപുലീകരിച്ച മെഡിക്കൽ മെഡിക്കൽ ഗ്യാസ് പ്ലാന്റ്, 30 KV solar system, പുതിയ ലിഫ്റ്റ്, പഴയ കെട്ടിടത്തിൻ്റെ പെയിൻറ്റിങ്, സീലിംഗ് വർക്കുകൾ, അങ്ങനെ നിരവധി പ്രവർത്തികളാണ് ഈ 11.25 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് ഇവിടെ കഴിഞ്ഞ ഒരു വർഷക്കാലമായി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏതാണ്ട് അവസാന ഘട്ടത്തിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ. അപ്പോൾ ഈ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ, നമുക്കറിയാം, ഓരോ വാർഡിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ അവിടെയുള്ള ആളുകളെ മറ്റ് സ്ഥലത്തേക്ക് മാറ്റിയിട്ടുള്ള ഒരു ക്രമീകരണമാണ് നമ്മൾ പല നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്വീകരിച്ചത്. എന്നാൽ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ കാര്യത്തിൽ അങ്ങനെ വേറൊരു സ്ഥലത്തേക്ക് മാറ്റി ഓപ്പറേഷൻ തിയേറ്റർ അത് പ്രവർത്തിക്കുക എന്നുള്ളത് പ്രായോഗികമല്ല എന്നുള്ളത് നമുക്കെല്ലാം നല്ല ബോധ്യമുള്ളതാണ്. അവിടെ ഏറ്റവും നല്ല സുരക്ഷാ സംവിധാനങ്ങൾ, പ്രത്യേകിച്ച് അണുവിമുക്തമാണ് എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് മാത്രമേ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ.
2 കോടി 18 ലക്ഷം രൂപ മുതൽ മുടക്കി ഒപി ബ്ലോക്ക് നവീകരിച്ച് കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് പ്രവർത്തനം ആരംഭിച്ചിരുന്നു. കൂടാതെ എംഎൽഎ ഫണ്ടിൽ നിന്നും 3 കോടി 50 ലക്ഷത്തി 20,000 രൂപ ചെലവഴിച്ചുള്ള ഡയാലിസിസ് സെന്റർ കം കാഷ്വാലിറ്റി ബ്ലോക്കിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലാണ്. അതിനു പുറമെ മുറ്റം നവീകരണം, ചുറ്റുമതിൽ പുനരുദ്ധാരണ പ്രവൃത്തികൾ, ലാബ് നവീകരണം, ഹെൽത്ത് ഗ്രാന്റ്, ആശുപത്രി ഇന്റർലോക്ക് വിരിക്കൽ തുടങ്ങിയ വാർഷിക പദ്ധതികളും കോതമംഗലം മുനിസിപ്പാലിറ്റി ഈ വർഷം പാസാക്കിയിട്ടുണ്ട്. കൂടാതെ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഭക്ഷണം കൊടുത്തുവരുന്നു. അതിലേക്കായി ഒരു വർഷം ഏകദേശം 36 ലക്ഷത്തോളം രൂപയാണ് ചെലവ് വരുന്നത്. ഇതുപോലെ മാതൃകാപരമായ പ്രവൃത്തികളാണ് ആശുപത്രിയിൽ നടക്കുന്നതെന്നും ജനങ്ങൾക്ക് മെച്ചപ്പെട്ട സേവനം ഉറപ്പുവരുത്തിയിട്ടുണ്ടെന്നും വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആർക്ക് വേണമെങ്കിലും ഓൺലൈൻ വഴി ബുക്ക് ചെയ്ത് പൈസ അടച്ച് ഇവിടെ ഡോക്ടറെ കാണാതെ തന്നെ ഇവിടുന്ന് ഏറ്റവും നല്ല കൃത്യമായ ടെസ്റ്റ് റിപ്പോർട്ടാണ് ഗവൺമെൻറ് ആശുപത്രിയിൽ കിട്ടുന്നത്. കാരണം ഈ കഴിഞ്ഞ തവണ നമ്മൾ വലിയ തോതിൽ ഏറ്റവും ആധുനികമായ ഓട്ടോമാറ്റിക് ആയിട്ടുള്ള മെഷീൻ, ഒരു സമയത്ത് തന്നെ 150 ടെസ്റ്റ് നടത്താൻ പറ്റിയ രീതിയിലുള്ള ഏറ്റവും ഓട്ടോമാറ്റിക് ആയിട്ടുള്ള മെഷീൻ നമ്മൾ ഇവിടെ വാങ്ങിച്ച് വെച്ച് അതിൻ്റെ പ്രവർത്തനം മുമ്പോട്ട് കൊണ്ടുപോവാണ്. അതെല്ലാം ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ സീറ്റിൻ്റെ ബുക്കിങ്, ഇവിടുത്തെ ഹോസ്പിറ്റലിൽ ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ നമ്മളിവിടെ ടോക്കൺ അടക്കം ടോക്കൺ സംവിധാനങ്ങൾ, അതുപോലെ തന്നെ ഇനി ഏറ്റവും ആധുനിക രീതിയിൽ ഇവിടെ ആശുപത്രിയിൽ വരാതെ തന്നെ ചീട്ടെടുക്കാനുള്ള സംവിധാനങ്ങളെല്ലാം ഇവിടെ പടിപടിയായി ഏറ്റെടുത്ത് മുമ്പോട്ട് പോവുകയാണ്.
News desk, KCV news.